ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എന്തുണ്ട് വിശേഷം? മഴയൊക്കെ ആയിട്ട് എല്ലാവരും സേഫല്ലേ? ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ രാത്രി നല്ല കാറ്റുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ രാവിലെ ഇതേ നല്ല മഴയായതുകൊണ്ട് തന്നെ കുട എടുത്തോണ്ട് ചുമ്മാ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. ഒരുപാട് ദിവസമായി ലോങ് വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ ഇന്നൊരെണ്ണം ചെയ്യാമെന്ന് വിചാരിച്ചേ. അപ്പം നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ദേ ഒരു മാങ്ങ വീണ് കിടക്കുന്നേ. എല്ലായിടത്തും മാങ്ങയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഇവിടുത്തെ മാവയിൽ അങ്ങും ഇങ്ങുമൊക്കെ ആയിട്ട് കുറച്ച് മാങ്ങ നിൽപ്പുണ്ട്. അപ്പോൾ കൂട്ടത്തിലൊരുവൻ രാത്രിത്തെ കാറ്റിൽ വീണു. അപ്പം നമ്മളതേ നേരെ പോയി അവനെ അങ്ങ് പൊക്കി. എന്നിട്ട് അതും കയ്യിൽ പിടിച്ചുകൊണ്ട് നമ്മളൊരു മുളക് പൊട്ടിക്കാനായിട്ട് പോവുകയാണേ. ഒരുപാടൊന്നുമില്ല, കുറച്ച് പച്ചമുളക് ഉമ്മ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്തവണത്തെ മഴക്കാലം ആയതുകൊണ്ട് കുറച്ചധികം പച്ചമുളക് കിളിച്ചിട്ടുണ്ടായിരുന്നേ. അധികമൊന്നും ഒരുപാടല്ല, കുറച്ച്. എന്നിട്ട് നമ്മളതും പൊട്ടിച്ചു. ഇതേ വെള്ളക്കാന്താരി നിപ്പുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ മാങ്ങ എടുത്തുകൊണ്ട് കഴുകുവാണേ. രാത്രിത്തെ കാറ്റിൽ വീണല്ലേ, അപ്പം അത്രയും നേരം ആ മണ്ണിലും ആ വെള്ളത്തിലും കിടന്നതല്ലേ, അങ്ങനെ കൊണ്ടുവന്ന് അതൊന്ന് കഴുകിയെടുത്തു. എന്നിട്ട് നമ്മൾ നേരെ ഇവനെയും കൊണ്ട് അടുക്കളയിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വിഭവം ഇത് വെച്ചിട്ടാണേ. അപ്പം നമ്മൾ മാങ്ങയൊക്കെ അരിഞ്ഞ് സെറ്റാക്കുവാണേ. ഇത് ഇതേപോലെ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യണേ. എന്നിട്ട് നമ്മൾ ഇതെന്താന്നുള്ളത് ലാസ്റ്റ് പറയാവേ. അപ്പം നമ്മൾ മാങ്ങയൊക്കെ അരിഞ്ഞ് സെറ്റാക്കി. എന്നിട്ട് അതിലേക്കായിട്ട് നമ്മൾ കടുകും ഉലുവയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ ഇഞ്ചിയും കൂടെ കുറച്ച് ചതച്ച് വെച്ചു. പിന്നെ മുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ, കാശ്മീരി ചില്ലിയാണേ. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മൺചട്ടി അടുപ്പിൽ വെച്ചത് ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചത് ചേർത്ത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ദേ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞപ്പോൾ നമ്മളൊരു കഷ്ണം ഉണക്കമുളക് ഇട്ടു, കറിവേപ്പില ഇട്ടു കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഒരു ഗോൾഡ് കളറായി കിട്ടണം കേട്ടോ, നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. അപ്പം നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. ഇതാകുമ്പോൾ എരിവും ഇല്ല, അത്യാവശ്യം നല്ല കളറും കിട്ടും. നമ്മുടെ കുഞ്ഞുമണീസിനൊക്കെ കൊടുക്കാനും നല്ലതാണ്. കുഞ്ഞുങ്ങൾക്ക് എരി ഇഷ്ടമല്ലല്ലോ. അപ്പം നമ്മൾ പിന്നീട് അതിലേക്ക് ചേർത്തത് ഉലുവയും കടുകും ചതച്ചതാണ് കേട്ടോ. ഇതാണ് മെയിൻ ഹൈലൈറ്റ് കേട്ടോ ഇതിൻ്റെ. അപ്പോൾ അതും ചേർത്തു. പിന്നെ നമ്മൾ ഉപ്പിൻ്റെ വെള്ളം കേട്ടോ അതിൽ ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പ് ഇട്ട് വെച്ചിരുന്ന വെള്ളമാണ്. ഇവിടെ പൊതുവേ നമ്മൾ ഉപയോഗിക്കുന്നത് അതാണ്. പിന്നെ നമ്മൾ കായമാണ് ചേർത്ത് കൊടുക്കുന്നത്. കായപ്പൊടിയും കൂടെ കുറച്ച് ചേർത്തതിന് ശേഷം നമ്മൾ എടുക്കുന്ന മാങ്ങയുടെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടായിരിക്കണം നമ്മൾ ഇതിൽ ചേർക്കുന്ന ഇഞ്ചി ആണേലും കടുകാണേലും വെളുത്തുള്ളി ആണേലും എല്ലാം അതിൻ്റെ മാങ്ങയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് വേണം എടുക്കാൻ. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് അല്ലേ, അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം. എന്നിട്ട് നമ്മൾ മാങ്ങ അതിലേക്ക് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. എന്നിട്ട് കുറച്ച് ഒരു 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 മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് വെള്ളം, ഈ മാങ്ങയൊന്ന് നന്നായിട്ട് വെന്ത് കിട്ടാനായിട്ട്. അപ്പം നമ്മൾ അതേ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചാൽ മതി കേട്ടോ. മാങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടെ. അപ്പോൾ അതേ നമ്മൾ മൂടിയൊക്കെ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഇത് ഒരു 5 മിനിറ്റും കൂടി തുറന്ന് വെച്ചത് കുക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടും. എന്നിട്ട് അപ്പം തന്നെ ഇതെടുത്ത് കൂട്ടരുത്.
ഒന്നുകിൽ അന്നത്തെ ദിവസം രാത്രി അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെയൊക്കെ ആയിട്ട് എടുക്കുമ്പോഴത്തേ ഇത് ഇതേപോലെ സെറ്റായിട്ടിരിക്കും, എണ്ണയൊക്കെ തെളിഞ്ഞ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുറേ അധികം ദിവസം ഇത് കേടാകാതിരിക്കും കേട്ടോ. അച്ചാറായിട്ടാണെങ്കിൽ അച്ചാറായിട്ടും കൂട്ടാം, കറിയായിട്ടാണെങ്കിൽ കറിയായിട്ടും കൂട്ടാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.